ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ കണ്ടുമുട്ടിയിട്ട് ഒരുപാട് ദിവസമായല്ലേ. ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് 3-4 ദിവസമായി കേട്ടോ. ചെറിയ ചെറിയ തിരക്കുകൾ, ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മാമ്പഴം കൊണ്ട് അടിപൊളി ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ. മാമ്പഴം ഇഷ്ടമല്ലാത്ത ആരേലും ഉണ്ടോ? അപ്പോൾ ഇപ്പം മാമ്പഴത്തിന്റെ സീസണാണ്, ഭയങ്കര മഴയുമാണല്ലേ. അപ്പം നമുക്ക് ഇന്ന് ഒരു മാമ്പഴം മതി കേട്ടോ. നമുക്ക് കുറേ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു മാമ്പഴം മതി. അപ്പോൾ നമുക്ക് ഇതാ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് മാമ്പഴം കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത നല്ല മാങ്ങാപ്പഴമാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മാമ്പഴമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത്യാവശ്യം നല്ല കളറ് കിട്ടും. ഇതിപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെയുള്ള മാങ്ങയായതുകൊണ്ട് നല്ല കളർ, അത്രയും കളറങ്ങ് കിട്ടുകയില്ല കേട്ടോ. അതാ നമ്മുടെ ഇതുപോലെ ഞാൻ മാങ്ങാപ്പഴം ഒന്ന് ചെത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൂളിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന മാമ്പഴത്തിനാണ് കളർ കിട്ടുന്നത് ഞാൻ പറഞ്ഞ എന്തോ കെമിക്കലൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ കളറൊക്കെ ഇച്ചിരി മുന്നേ നിൽക്കുന്നത്. ഇതാ നമ്മുടെ വീട്ടിൽ ഉള്ള മാമ്പഴമാണെങ്കിലും അത്യാവശ്യം നല്ല കളറുണ്ട്, അതുപോലെ തന്നെ നല്ല മധുരവും ഉണ്ട് കേട്ടോ. ഇതാ ഒരു കുറുനരി വന്നിട്ട് മാമ്പഴം മൂട്ടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് മാമ്പഴമൊക്കെ മൂട്ടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് വേറെ മാമ്പഴമാണ് ഞാൻ പൂളിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് ആദ്യമേ തന്നെ ഞാൻ എടുക്കുന്ന അരിപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ അരിപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് പച്ചരി കൊണ്ടും ഇത് ഉണ്ടാക്കാം. അതിന്റെ വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പച്ചരിയാണ് ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അപ്പത്തിനൊക്കെയുള്ള പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഞാൻ ഒരു 3 സ്പൂണോളം മൈദയാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ പുട്ടിനുള്ള പൊടി അരിപ്പൊടി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതൊരു കപ്പ് അര കപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കുമേ. അതാ ഇതുപോലെ അപ്പത്തിനും ഇടിയപ്പത്തിനുമുള്ള അരിപ്പൊടിയാണ് ഞാൻ ആദ്യം എടുത്തത്. അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന മാമ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഞാൻ ഈ ഈസ്റ്റിന്റെ ഈ കുപ്പിക്ക് ചെറിയ അടപ്പല്ലേ, അപ്പോൾ ചെറിയ അടപ്പിന്റെ ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യത്തിന് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു കട്ട ശർക്കര ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് അരിച്ചെടുത്തതാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ്സോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാമ്പഴത്തിന്റെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
എന്നിട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കരപ്പാനി ഇത് അരഞ്ഞു വരാനായിട്ട് ശകലം ശകലം ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഉള്ളതെല്ലാം കൂടി അങ്ങ് ഒഴിച്ച് വിട്ടേക്കരുത്. ശകല ശകലം ചേർത്ത് നന്നായിട്ടൊന്ന് ഈ കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണമേ. ഇതാ നമ്മൾ എന്നിട്ട് ഇതൊരു വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊരു 5 മണിക്കൂറെങ്കിലും ഒന്ന്, കുറഞ്ഞതൊരു 5 മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് ശേഷം നോക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് പുളിച്ച് വരും. ഒരുപാട് പുളിയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ, ഇച്ചിരി പൊങ്ങി അങ്ങ് വരും. ദാ ഇതുപോലെ നമുക്ക് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കണമേ. നമ്മൾ ഉണ്ണിയപ്പം സാധാരണ ഉണ്ടാക്കുന്നത് ചെറുപഴം കൊണ്ടാണ് ഞങ്ങളിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മാമ്പഴം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, എന്നാൽ പിന്നെ മാമ്പഴം കൊണ്ടൊന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ലതായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. നമ്മൾ അടച്ച് വെച്ചൊരു 4-5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ അതൊന്ന് ഇരട്ടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം എള്ളാണ് കേട്ടോ. കറുത്ത എള്ള് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്ക്കകത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്ത തേങ്ങാക്കൊത്താണ് കേട്ടോ. ഒരു 3-4 പീസ് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞത് നെയ്യ് 1.5 സ്പൂൺ നെയ്ക്കകത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ നെയ്യും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണമേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ എങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ഇളക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പാത്രമില്ലേ, ആ പാത്രം ഒന്ന് എടുത്ത് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാൻ. ഞാൻ ഈ പാത്രത്തിൻ്റെ കൈയൊക്കെ ഞാനാണ് കേട്ടോ താഴെയിട്ട് ഒടിച്ചത്. കഴിഞ്ഞ വട്ടം ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് പാത്രം കഴുകി വെച്ച സമയത്ത് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. അതൊന്നും ആരും ഒന്നും വിചാരിച്ചേക്കരുത്. അപ്പോൾ അതാ നമ്മുടെ ഉണ്ണിയപ്പ പാത്രം ഇവിടെ ഞാനെടുത്ത് നന്നായിട്ടൊന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ശകലം ശകലം ഈ കുഴിക്കകത്തൊക്കെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതുപോലെ ഓരോ സ്പൂണായിട്ട് കോരി കോരി അങ്ങോട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. നല്ല ടേസ്റ്റാണ്. ഉണ്ണിയപ്പം ഒക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. അതാ ഇതുപോലെ ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് രണ്ട് വശവും ഒന്ന് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മുരിയിച്ചെടുത്താൽ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയാണ് കേട്ടോ.
ഉണ്ണിയപ്പം. അപ്പോൾ അതാ നമ്മളിതുപോലെ എല്ലാ കുഴികളിലും ഒന്ന് മാവ് ഓരോ സ്പൂൺ വീതം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കുമ്പം അത് പൊങ്ങി വന്നങ്ങ് വല്ലാതായി പോകും കേട്ടോ, വല്ലാത്തൊരു ഷേപ്പായി പോവും. അപ്പോൾ അതാ ഇതുപോലെ ഓരോ സ്പൂൺ വീതം നമുക്ക് ഒഴിച്ചു കൊടുത്ത് ആദ്യം ഒഴിച്ചു കൊടുത്ത ആ മറുവശം നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മറിച്ചിട്ട് കൊടുക്കുന്ന വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ഞാൻ 2 സ്പൂണൊക്കെ വെച്ചാണ് ഇങ്ങനെ മറിച്ചിടുന്നത്. എനിക്ക് ഏറ്റവും വലിയ പാടുള്ളൊരു പരിപാടിയാണ് മുട്ട പൊരിക്കുമ്പോഴൊക്കെ മുട്ട മറിച്ചിടുന്നതൊക്കെ വലിയൊരു പാടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴത്തിൻ്റെ ഉണ്ണിയപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ എല്ലായിടത്തും മാമ്പഴം ഉണ്ടല്ലേ, അത്യാവശ്യം ഒട്ടുമിക്ക വീടുകളിലും മാമ്പഴമുണ്ട്. ഒന്നുമില്ലേലും അയൽവക്കത്തു നിന്നാണേലും നമുക്ക് മാമ്പഴം ഉള്ളവർ തരാറുണ്ടല്ലേ. അപ്പം എല്ലാവരും ഒരു മാങ്ങയും കൊണ്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളാദ്യം ഈ ഉണ്ടാക്കിയെടുത്ത ഉണ്ണിയപ്പം ഇതുപോലെ കോരിയെടുത്തൊരു കുഴികളുള്ള ഒരു പാത്രത്തിലോട്ടിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് പോകാനായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അതാ ഇതുപോലെ ഞാൻ ഉണ്ണിയപ്പം കോരി കോരി എടുക്കുന്നുണ്ട് കേട്ടോ. ചായയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി സാധനമാണ്. ഒന്നുമില്ലേലും ഇപ്പോൾ ഭയങ്കര മഴയാണല്ലേ. ഈ 4 മണിക്കൊക്കെ ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്ന കണ്ടുകൊണ്ട് ചായ ഉണ്ണിയപ്പമൊക്കെ കഴിച്ചുകൊണ്ട് എല്ലാവരും അങ്ങോട്ടിരിക്കുക, ഈ മഴയൊക്കെ നന്നായിട്ട് ആസ്വദിക്കുക കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ രണ്ടാമത്തെ ട്രിപ്പും മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരുടെയും വീട്ടിലുള്ള ഐറ്റമാണ് മാവും. അതുപോലെ തന്നെ നമ്മൾ അരിപ്പൊടി അല്ലേ, അരിപ്പൊടി എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനമാണ്. നമ്മൾ കാപ്പി ഉണ്ടാക്കാനായിട്ട് ഡെയിലി എടുക്കുന്നൊരു സാധനമാണ് അരിപ്പൊടി. അരിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അരിപ്പൊടിക്ക് പകരം പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് അതരച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അരിപ്പൊടിയും കൊണ്ട് പഴമിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും താഴെ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കണമേ. എന്നിട്ട് കണ്ടാൽ മാത്രം പോരാ, ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണമേ. ഇതാ രണ്ടാമത്തെ ട്രിപ്പ് ഒഴിച്ചു കൊടുത്ത് മാവും നന്നായിട്ട് ഒരു വശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി മറുവശം നമുക്ക് തിരിച്ചിട്ട് മറുവശവും കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ട് വരാവേ. ഇതാ ഇതുപോലെ ഞാൻ അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് മൊരിഞ്ഞ് വരണം. ഇത് കണ്ടോ, നല്ല ബോള് പോലാണ് ഇരിക്കുന്നത്. നന്നായിട്ട് പൊങ്ങി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നാളെ കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത ദിവസം ഓടി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ടാറ്റ.